ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് സർ, ഈ യോഗത്തില് ഔപചാരികമായിട്ട് GCKയുമായി ചേർന്നുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായുള്ള ഈ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ സംബന്ധിച്ച സെമിനാർ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന ഇക്ബാൽ സർ, ഇന്ന് അധ്യാപകർക്ക് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകുന്ന ഷജിൽ മാഷ്, യോഗത്തിന് സ്വാഗത ഭാഷണം നടത്തിയിട്ടുള്ള പ്രശാന്ത് മാഷ്, കോഴിക്കോട് ജില്ലയിലെ ശാസ്ത്ര ക്ലബിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട അധ്യാപകർ, ജോയിന്റ് കോർഡിനേറ്റർമാർ, മറ്റ് സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ നമുക്കറിയാം വളരെ നേരത്തെ തന്നെ നമ്മൾ Green Clean Kerala മിഷനുമായി ചേർന്നുകൊണ്ട് ഒട്ടേറെ പരിപാടികൾ നടത്തി വരികയാണ്. വളരെ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കി വരുന്നത്. മാത്രമല്ല, ഇതെല്ലാം തന്നെ ആഗോളതലത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ് നമ്മൾ എല്ലാ പ്രോഗ്രാമുകൾക്കും വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് ഭൗമദിനവുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നെങ്കിലും ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കി വരുന്ന വൃക്ഷത്തൈ പരിപാലന പരിപാടിയാണെങ്കിലും സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി നടപ്പിലാക്കി വരുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളുമായി ബന്ധപ്പെട്ട സെമിനാർ പരിപാടികളാണെങ്കിലും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാക്കിയിട്ട് മാറ്റാൻ നമുക്ക് കഴിയും. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിലും കേരളത്തിലും ശാസ്ത്രാഭിമുഖ്യ പ്രവർത്തനങ്ങൾക്ക് ധാരാളം സ്ലോട്ടുകൾ ഉണ്ട് എങ്കിലും അതിൽ വേറിട്ട പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു ടീമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ശാസ്ത്ര ക്ലബ്ബ് കൺവീനർമാരും അതേപോലെ തന്നെ ഓരോ ജില്ലയിലുള്ള ശാസ്ത്ര ക്ലബ്ബ് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് വൈകിട്ട് ഞാനും DD സാറും ഒരു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സാർ എന്നെ വിളിച്ച് ഒരു സങ്കടം പറയുകയായിരുന്നു. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ Young Innovators Programme, Inspire Programme പോലെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ തന്നെ ഏറ്റവും ശക്തമായിട്ട് ഇടപെടുകയും ഇത്രയേറെ അവയർനെസ് പ്രോഗ്രാമുകൾ അധ്യാപകർക്കും വിദ്യാലയങ്ങൾക്കും വേണ്ടി നടത്തിയിട്ടുള്ള മറ്റൊരു ജില്ല ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ ഒരു കണക്ക് നോക്കുമ്പം പോലും നമ്മുടെ ജില്ലയിലെ YIP registration പോലെയുള്ള കാര്യങ്ങളുടെ എണ്ണത്തിന്റെ കുറവ് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ഇതിന് നേതൃത്വം നൽകുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ എല്ലാ ക്ലബ്ബ് കൺവീനർമാരെയും ശാസ്ത്രാഭിമുഖ്യമുള്ള അധ്യാപകരെയും വിദ്യാലയങ്ങളിൽ നേരിട്ട് ചെന്നൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടും ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപക്ഷെ കുട്ടികൾക്ക് ആഭിമുഖ്യം ഉണ്ടാക്കുന്ന കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് ഇനിയും നമ്മുടെ വിദ്യാലയങ്ങൾ സജ്ജമാവേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിച്ചം കൂടിയാണ് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് വളരെ കണിശമായിട്ട് തന്നെ അതിൻ്റെ ഒരു ആലോചനയും ഒരു ചർച്ചയും വിദ്യാഭ്യാസ ഓഫീസർമാരുടെ തലത്തിലൊക്കെ നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇവിടെ സയൻസ് ക്ലബിന്റെ കൺവീനർമാരുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ആമുഖമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പ്രവർത്തനം കുട്ടികൾക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു തിരിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അതിനെ ഭംഗിയായിട്ട് ഏറ്റെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കുട്ടികൾക്ക് അവർക്ക് കുറെ പരിചയമുള്ള മേഖലകളും അവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന മേഖലകളും ആയതുകൊണ്ട് തന്നെ ഇതും നമുക്ക് നല്ലൊരു പ്രവർത്തനമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സയൻസ് താല്പര്യവും ശാസ്ത്ര കൗതുകവും ജിജ്ഞാസയും ശാസ്ത്രാഭിമുഖ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് ഇത് നാന്ദിയാവട്ടെ എന്ന് മാത്രം ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് ഔപചാരികമായിട്ട് തുടക്കമിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട DD Manoj സാറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.